മൂവാറ്റുപുഴ വാളകത്ത് വാടക വീടിന്റെ കാർപോർച്ചിനകത്ത് കിടന്ന കാറും സ്കൂട്ടറും കത്തി നശിച്ചു. വീടിനകത്തുണ്ടായിരുന്ന കമ്പ്യൂട്ടർ, ഫർണിച്ചർ അടക്കമുള്ള ഉപകരണങ്ങൾക്കും തീപിടിച്ചിരുന്നു. കാറിന്റെ ഉടമയായ വാളകം സ്വദേശി വിൽസൺ വിദേശത്തായതിനാൽ മാസങ്ങളായി വീട്ടിൽ താമസക്കാരുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
മൂവാറ്റുപുഴ വാളകത്ത് കാർപോർച്ചിനകത്ത് കിടന്ന കാർ കത്തുന്നത് കണ്ട പ്രദേശവാസികളാണ് ഫയർഫോഴ്സിനെ വിളിച്ച് വിവരമറിയിക്കുന്നത്. ഫയർഫോഴ്സ് എത്തിയെങ്കിലും കാറും സമീപത്തുണ്ടായിരുന്ന സ്കൂട്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. ജനൽച്ചില്ലുകൾ തകർന്ന് വീടിനകത്തേക്ക് കൂടി തീ പടർന്നതോടെ കമ്പ്യൂട്ടറും ഏതാനും ഫർണിച്ചറുകളും കത്തിയിട്ടുണ്ട്. നിലവിൽ വിദേശത്ത് താമസിക്കുന്ന മൂവാറ്റുപുഴ വാളകം സ്വദേശി വിൽസന്റേതാണ് കാറും സ്കൂട്ടറും. പുതിയ വീടിന്റെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിനാൽ വീട്ടുപകരണങ്ങളും വാഹനങ്ങളും വാടക വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.
കാറ് കത്തണ കണ്ട് വഴിയാത്രക്കാരനാണ് ആദ്യം ഈ റിപ്പോർട്ട് അറിയിക്കണേ. മറ്റുള്ളവരെ വിളിച്ച് അറിയിച്ചു. അവർ വന്ന് ഫയർഫോഴ്സിൽ അറിയിച്ചു. കാറും ഒരു ബൈക്കും കത്തിയിട്ട്, അല്ല, ആക്റ്റീവയും കത്തിയിട്ടുണ്ട്. കാറിൽ നിന്ന് തീ പടർന്ന് മുറിക്കയുടെ ജനൽ പൊട്ടി അകത്തേക്ക് കയറി കട്ടില്, ഒരു കമ്പ്യൂട്ടർ മേശ, രണ്ട് ബെഡ്, അതിനകത്ത് വയറിങ് സാധനങ്ങൾക്ക് കത്തുപിടിച്ചിട്ടുണ്ട്.
നാട്ടുകാർ ഉൾപ്പെടെ ചേർന്നാണ് തീ അണച്ചത്. ബേബി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Mathrubhumi News, Kochi.